ഹായ് ഹലോ, എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും MetroStar-ലേക്ക് സ്വാഗതം. തുടക്കം മുതൽ തന്നെ ആരാധകരുടെ മനസ്സ് കീഴടക്കിയ ചുരുക്കം പരമ്പരകളിൽ ഒന്നാണ് ഏഷ്യാനെറ്റിൽ ഇപ്പോഴും റേറ്റിംഗിൽ മുന്നിട്ട് നിൽക്കുന്ന ChempaneerPoovu. അതിന് കാരണമാകട്ടെ പരമ്പരയിലെ ജോഡികൾ തന്നെയായിരുന്നു. സച്ചിയായി എത്തിയ അരുൺ ഒളിമ്പ്യനും രേവതിയായി എത്തിയ ഗോമതി പ്രിയയും തമ്മിലുള്ള ജോഡി ആരാധകർ നിമിഷ നേരം കൊണ്ടാണ് ഏറ്റെടുത്തത്. എന്നാൽ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി സോഷ്യൽ മീഡിയയിൽ അടക്കം ചർച്ചയായ വിഷയമായിരുന്നു ചെമ്പനീർ പൂവ് സീരിയലിലെ നായികയുടെ പിന്മാറ്റം. ചെമ്പനീർ പൂവിൽ നിന്നും രേവതി പിന്മാറിയെന്ന വാർത്ത പുറത്തു വന്നതോടുകൂടി ആരാധകരും ഒന്നടങ്കം ഞെട്ടിയിരിക്കുകയാണ്. ഇപ്പോൾ പ്രിയയ്ക്ക് പകരം റെബേക്ക സന്തോഷാണ് രേവതിയുടെ വേഷം ചെയ്യുന്നത്. സാന്ത്വനം സീരിയലിലെ ശിവൻ കഴിഞ്ഞാൽ മിനിസ്ക്രീൻ പ്രേക്ഷകർ ഏറ്റെടുത്ത മറ്റൊരു നടനുണ്ടോ എന്ന് ചോദിച്ചാൽ അതിനുള്ള ഉത്തരം കൂടിയാണ് ചെമ്പനീർ പൂവിലെ സച്ചി. റിയലിസ്റ്റിക് ആയിട്ടുള്ള അരുണിന്റെ അഭിനയം തന്നെയാണ് ആരാധകരെ ഈ പരമ്പരയ്ക്ക് മുന്നിൽ പിടിച്ചിരുത്തിയത്. ഇപ്പോഴിത് ആരാധകരെ ഏറെ വേദനയിലാഴ്ത്തുന്ന ഒരു വീഡിയോയാണ് പുറത്തു വന്നിരിക്കുന്നത്. ChempaneerPoovu സീരിയൽ ഷൂട്ടിങ്ങിനിടെ വലിയൊരു അപകടത്തിൽ നിന്നും തലനാരിഴയ്ക്ക് രക്ഷപ്പെട്ട വിവരമാണ് അരുൺ തന്റെ ഇൻസ്റ്റഗ്രാം പോസ്റ്റിലൂടെ പങ്കുവച്ചിരിക്കുന്നത്. ഷൂട്ടിനിടയിൽ തലനാരിഴയ്ക്ക് രക്ഷപ്പെട്ട ദിവസമായിരുന്നു ഇന്ന്. രണ്ട് നില ബിൽഡിങ്ങിന്റെ റൂഫിൽ ഷൂട്ട് നടക്കുമ്പോൾ ബാലൻസ് തെറ്റി താഴെ വീഴാതെ പിടിച്ചു നിന്നു. പലപ്പോഴും ബിഹൈൻഡ് സീനിൽ എന്താണ് ആർട്ടിസ്റ്റിന് നടക്കുന്നത് എന്ന് ആരും അറിയാറില്ല. പല ഫൈറ്റ് സീൻ ചെയ്യുമ്പോഴും ഉണ്ടാകുന്ന പരിക്കുകൾ പോലും നോക്കാതെ വർക്ക് ചെയ്യുന്ന ടൈം ഉണ്ടായിട്ടും ഈ ദിവസം ഇപ്പോഴും കണ്ടുനിന്ന പലർക്കും പേടിപ്പെടുത്തുന്നതായിരുന്നു. ഞങ്ങൾ എത്രയോ റിസ്ക് എടുത്തിട്ടാണ് നിങ്ങളെ ചിരിപ്പിക്കുന്നതും കരയിപ്പിക്കുന്നതും എല്ലാം ചെയ്യുന്നത്. അവസാനം വരുന്ന ബിഹൈൻഡ് സീന് മറക്കാൻ പറ്റാത്തവരാണ് actors. It's our effort and hard work എന്നാണ് അരുൺ തന്റെ ഇൻസ്റ്റഗ്രാമിൽ പങ്കുവച്ച കുറിപ്പ്. വീഡിയോ പുറത്തു വന്നതിന് പിന്നാലെ ആരാധകരും അവരുടെ ആശങ്ക പങ്കുവച്ച് രംഗത്തെത്തി. അതെ, ഏട്ടൻ പറഞ്ഞത് ശരിയാണ്. ഒരു സീൻ ഷൂട്ട് ചെയ്യുന്ന ടൈമിൽ പല ബുദ്ധിമുട്ടുകളും ഉണ്ടാകാറുണ്ട്. രാത്രിയുള്ള ഷൂട്ടും കൂടാതെ ക്ഷീണവും, അങ്ങനെ ഒരുപാട് ബുദ്ധിമുട്ടുകൾ. ഏതൊക്കെ അവസ്ഥയിലും ചെയ്യുന്ന വർക്ക് നന്നായി ചെയ്യണം എന്നാണ് ഏതൊരു നടനും ആഗ്രഹിക്കുന്നത്. അത് ചെയ്യുന്ന ജോലിയോടുള്ള പാഷനും ഇഷ്ടവും കൊണ്ട് തന്നെയാണ്. ഏട്ടൻ സച്ചിയായിട്ട് അഭിനയിക്കുമ്പോൾ മാക്സിമം പരിശ്രമിച്ചാണ് ചെയ്യുന്നത് എന്നറിയാം. അതുകൊണ്ടാണ് ചേട്ടനെ ഒരുപാട് പേർ സ്നേഹിക്കുന്നത്. ഇതൊന്നും എളുപ്പം അല്ലെന്നും ഇതിൽ ബുദ്ധിമുട്ടുകൾ ഉണ്ടെന്നും എല്ലാവരും മനസ്സിലാക്കേണ്ടത് തന്നെയാണ്. അതുകൊണ്ട് തന്നെ ഒരാളുടെ അധ്വാനവും പാഷനും ആരില്ലാതാക്കാൻ നോക്കിയാലും അത് നടക്കില്ല. ആഗ്രഹവും അധ്വാനവും ഉള്ളവർ ഒരിക്കലും പ്രതിസന്ധികളിൽ തളരില്ല. ഞങ്ങളുടെ ഏട്ടനും എന്നാണ് ഒരു ആരാധകൻ കുറിച്ചത്. എന്റെ ലൈഫിൽ ഞാൻ ഏറ്റവും പേടിച്ചുപോയ നിമിഷങ്ങളിലൊന്ന്. Thank God Kanna, love യുഡാ എന്നാണ് പരമ്പരയിൽ സുധിയായി അഭിനയിക്കുന്ന ആനന്ദ് നാരായണൻ കമന്റ് ചെയ്തത്. ഇങ്ങനെ കണ്ടിട്ട് തന്നെ പേടിയാവുന്നു. ആത്മാർത്ഥമായി സ്നേഹിക്കുന്ന ഞങ്ങളെ പോലെ ഒരുപാട് പേരുടെ പ്രാർത്ഥന എന്നും ഏട്ടന്റെ കൂടെയുണ്ട്, എന്നും ഒപ്പം ഉണ്ടാകും. തിരിച്ചൊന്നും തന്നെ പ്രതീക്ഷിക്കാതെ നിങ്ങളെ എല്ലാവരെയും ഒരുപോലെ ഇഷ്ടപ്പെടുന്ന ഒരുപാട് ആളുകളുടെ സ്നേഹവും പ്രാർത്ഥനയും കൂടെയുള്ളപ്പോൾ നിങ്ങൾ എന്നും സേഫ് ആണ്. ഗോഡ് ബ്ലെസ് you തുടങ്ങി നിരവധി കമന്റുകളാണ് വീഡിയോയ്ക്ക് താഴെ വരുന്നത്. കോഴിക്കോട് ബാലുശ്ശേരിക്കാരൻ അരുൺ ഒളിമ്പ്യൻ. ഏറെക്കാലത്തെ കഷ്ടപ്പാടുകൾക്കും അധ്വാനത്തിനും ഒടുവിൽ ലഭിച്ച സച്ചി എന്ന വേഷം അഭിനയിച്ചു തകർക്കുന്ന ചെറുപ്പക്കാരനാണ് അരുൺ.
എല്ലാ ചെറുപ്പക്കാരെയും പോലെ ജീവിക്കാൻ വേണ്ടി അരുണും നിരവധി ജോലികൾ ചെയ്തിട്ടുണ്ട്. അതിനെല്ലാം ഒടുവിലാണ് ചെമ്പനീർ പൂവിന്റെ നിർമ്മാതാവും നടനുമായ ഡോക്ടർ ഷാജുവിൽ നിന്നും ഫോൺ കോൾ എത്തുന്നതും സച്ചിയായ അരുൺ ഒളിമ്പ്യൻ എത്തുന്നതും. തമിഴ് സീരിയലായ സിറകടിക്ക ആസയുടെ മലയാളം റീമേക്കായ ചെമ്പനീർ പൂവ് മലയാളത്തിൽ എത്തിയപ്പോൾ തുടക്കം മുതലേ പ്രേക്ഷക ശ്രദ്ധ നേടിയിരുന്നു. ഒരിടത്തരം കുടുംബത്തിൽ നിന്നുള്ള രേവതി എന്ന പെൺകുട്ടി തന്റെ പ്രിയപ്പെട്ടവരുടെ ക്ഷേമത്തിനായി പരിശ്രമിക്കുന്നതിനിടയിൽ ജീവിതത്തിൽ നേരിടുന്ന വെല്ലുവിളികളാണ് ചെമ്പനീർ പൂവ് എന്ന പരമ്പരയിലൂടെ പ്രേക്ഷകർക്ക് മുന്നിൽ എത്തിക്കുന്നത്. തമിഴ് സീരിയലായ സിറകടിക്ക ആസയുടെ മലയാളം റീമേക്കായ ചെമ്പനീർ പൂവ് മലയാളത്തിലേക്ക് എത്തിയപ്പോൾ തുടക്കം മുതലേ പ്രേക്ഷക ശ്രദ്ധ നേടിയിരുന്നു. വിധിയുടെ വഴിത്തിരിവിൽ ഒരു പുതിയ അധ്യായവുമായി സച്ചി രേവതിയുടെ ജീവിതത്തിലേക്ക് കടന്നു വരുന്നതോടുകൂടി രേവതിയുടെ ജീവിതം തന്നെ മാറി മറിയുകയാണ്. മൂന്ന് ആൺമക്കളിൽ മൂത്ത മകനെ ഏറ്റവും അധികം സ്നേഹിക്കുന്ന അമ്മ താഴെയുള്ള ബാക്കി രണ്ട് മക്കളോടും കാണിക്കുന്ന വേർതിരിവും കഥയിൽ പറയുന്നുണ്ട്.